മീൻ കാണുന്നുണ്ടാ? ഇപ്പം അവന്റെ സ്റ്റിക്ക് എറിഞ്ഞിട്ട് അടിച്ചാന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പുഴയിലങ്ങ് നല്ല ഒഴുക്കും, ഭയങ്കര ടൈറ്റ്. ഇതാ മീനിതാ പൊന്തി വരുന്ന സാധനം. ചെമ്പല്ലി, ചെമ്പല്ലി. ഭയങ്കര ഒഴുക്ക്, തോണിയിലൊരു കൺട്രോൾ കിട്ടുന്നില്ല. കണ്ട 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 സാധനം കണ്ട, എടുത്ത് കരക്കിടും മോനെ. എവിടെയാ കുടുങ്ങിയ ടങ്കീസ്? ആ, ഞാനതാ പറഞ്ഞിട്ടാ അങ്ങ് നല്ല കുടുക്ക് കുടുങ്ങി ഇത് വലിക്കുന്നുണ്ടായിനി. അപ്പൊ നമ്മൾ കുറേ സമയത്തെ മെനക്കെട്ടിന് ശേഷം ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടാ. തോണി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം മെനക്കെട്ടിട്ട് കിട്ടൂല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരുന്നായിരുന്നു. സാധനം അടിച്ചിനി. കണ്ടാ കണ്ടാ ചെമ്പല്ലി കണ്ടാ. മെനക്കെട്ടതിന് കാര്യമുണ്ട്. അയക്ക്, തോണി അടുപ്പിച്ചിട്ട് അയച്ചോ. അപ്പോൾ ആണ് അമരക്കാരൻ. നല്ല എഫക്റ്റിലെ ലൂറായത്. അധിക ദിവസം നമ്മൾ വന്നിട്ട് മീൻ അടിക്കലുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. ഇപ്പം അതൊരു അവസരം കിട്ടിയത്. കുടുങ്ങി നിന്നുകൊണ്ടാണ് ഫോൺ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയത്. നല്ല കുടുക്കാ കുടുങ്ങിയത്. അപ്പോൾ അഴിക്കാൻ വേണ്ടി വല്ലാണ്ട് മെനക്കെടുന്നുണ്ട്. നമ്മളൊന്നും എടുത്തില്ല, ടൂൾസ് ഒന്നും എടുക്കാണ്ട വന്നേ. കാണിച്ചേ, എന്താ കേട്ടാ സാധനം. ഇന്നത്തെ ഡേറ്റ് അപ്പു?
25-അല്ലേ?
24. ഇന്ന് 24, വെള്ളിയാഴ്ച. ഇരുടായി. ഇന്നത്തെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ വീഴാൻ ടൈം വന്നിട്ടില്ല ആശാൻ, അപ്പോഴത്തേക്ക് കയറി അടിച്ചിനി. അടിപൊളി സാധനം കേട്ടോ.